ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanic സ്വാഗതം. ഡീസൽ വാഹനങ്ങളെ സംബന്ധിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. പൊതുവെ ഡീസൽ വാഹനങ്ങളിൽ പിക്കപ്പ് മൈലേജ് ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട്. ഇപ്പൊ ക്ലച്ചിന്റെ പ്രശ്നമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിലും നമ്മളെ വാഹനങ്ങളുടെ, അതായത് ഡീസൽ വാഹനങ്ങളുടെ ടർബോയുടെ E G R, intercooler, map sensor, airflow sensor എന്നിവ ക്ലീൻ ചെയ്യാൻ പറയും. ഇപ്പം ടർബോ എല്ലാ പ്രാവശ്യവും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ടർബോ എന്തെങ്കിലും പർട്ടിക്കുലർ വിഷയങ്ങൾ കാണിച്ചാൽ മാത്രം ക്ലീൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ സർവീസ് ചെയ്താൽ മതി. അതേപക്ഷം എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിലും E G R, intercooler എന്നിവ ക്ലീൻ ചെയ്യാൻ നമ്മൾ പറയാറുണ്ട്. അതിന്റെ കാരണം പ്രധാനമായിട്ടും ഈ ഒരു എത്ര നല്ല ടർബോ ആണെന്ന് പറഞ്ഞാലും എത്ര കണ്ടീഷനുള്ള ടർബോ എന്ന് പറഞ്ഞാലും ഒരു പത്ത് മുതൽ ഒരു ഇരുപത് ശതമാനം വരെയൊക്കെ, അതിപ്പം ടർബോയുടെ കണ്ടീഷനും ഓട്ടിക്കുന്ന ആളുടെ ഒരു ആക്സിലറേഷന്റെ രീതി അതൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു പ്രശ്നം വരുന്നത് വെച്ചാൽ ചെറിയ രീതിയിലുള്ള ഓയിൽ ഡെപ്പോസിറ്റ് പതുക്കെ പതുക്കെ ഇന്റർകൂളറിൽ വരാനും ഇന്റർകൂളറിന്റെ ഓയിൽ പിന്നീട് എഞ്ചിൻ്റെ ഉള്ളിലോട്ട് വരാനും എഞ്ചിനകത്ത് എന്തെങ്കിലും വിഷയങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് കണക്ക് തന്നെ ഇ ജി ആറിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ കാർബൺ ഡെപ്പോസിറ്റ് കൂടാനുള്ള സാധ്യത ഈ ഒരു ഇ ജി ആറിലും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിലും സർവീസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇളക്കി ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഒരു അഞ്ച് രൂപ വെച്ച് കൂട്ടിയാണെങ്കിൽ തന്നെ ഒരു കിലോമീറ്റർ അഞ്ച് രൂപ വെച്ച് കൂട്ടിയാൽ തന്നെ ഒന്നര ലക്ഷം രൂപ ഓട്ടോ ഓടിയിട്ടാണ് നമ്മളൊരു മൂവായിരം രൂപ അല്ലെങ്കിൽ നാലായിരം രൂപ വരുന്ന വർക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വണ്ടിക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും രീതിയിലുള്ള പിക്കപ്പ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കാലക്രമേണ വരും. ഇത്തരത്തിൽ കൃത്യമായിട്ട് സർവീസ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ മറ്റ് വിഷയങ്ങൾ വരാനുള്ള സാധ്യത ഒരു എൺപത് ശതമാനത്തിൽ കൂടുതൽ കുറവായിരിക്കും. നമ്മളിപ്പം ഒരു വെർണയാണ് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വെർണയ്ക്ക് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഒക്കെ ആയിരുന്നു. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഇ ജി ആറോ ഇന്റർ കൂളറോ ഒക്കെ ബ്ലോക്ക് ആവുക, അല്ലെങ്കിൽ മാപ്പ് സെൻസർ എയർ ഫ്ലോ സെൻസറിനൊക്കെ എന്തെങ്കിലും വിഷയം വരിക അതല്ലാന്നുണ്ടെങ്കിൽ അപ്പം ഈവൻ എയർ ഫിൽറ്ററിന്റെ വിഷയം പോലും വന്നാലും നമ്മളിപ്പം നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ചുള്ള ആക്സിലേഷൻ അനുസരിച്ചോ അതായത് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ചൊരു റെസ്പോൺസ് വണ്ടിയിൽ നിന്ന് കിട്ടത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മളിപ്പോൾ ഒരു കയറ്റത്തെ കൊണ്ട് ചെന്ന് നിർത്തിയിട്ട് ചിലപ്പോൾ ഇതിൽ കാല് കുറച്ചധികം കൊടുത്തിട്ട് ക്ലച്ച് താങ്ങിയൊക്കെ എടുക്കാൻ ശ്രമിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പയ്യെ കൊണ്ട് ക്ലച്ചും കംപ്ലൈന്റ് ആകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വാഹനങ്ങളിലൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള പിക്കപ്പ് ഇഷ്യൂസ് ഒക്കെ തോന്നിയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ വണ്ടി ഡീസൽ ആണെങ്കിൽ ഞാൻ പറയുന്ന ഭാഗങ്ങളും കൂടി ചെക്ക് ചെയ്യുക. ഇപ്പം നമ്മളൊരു വെർണയാണ് ചെയ്യുന്നത്. അപ്പം വെർണയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മൾ ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങൾ. ഇനി വേറൊരു ഐറ്റം കൂടിയുണ്ട്. ഇതിന്റെ ഇന്റർകൂളറാണ് വരുന്നത്. ഇന്റർകൂളർ ദാ ഈ ഒരു ഭാഗത്ത് ഇന്റർകൂളർ എന്ത് ചെയ്യാം, ഇന്റർകൂളർ നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്. ദാണ്ടിരിക്കുന്ന ഇന്റർകൂളർ. അപ്പം ഇതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളത് വിശദമായിട്ട് ഒന്നും കൂടി പറയാം. ഇതിന് സമാനമായ ധാരാളം വീഡിയോകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു വെർണ റിലേറ്റഡ് ആയിട്ടാണ് നമ്മളിപ്പം ചെയ്യുന്നത്.
ആദ്യം തന്നെ നിങ്ങൾ ഈ വണ്ടികളിൽ വരുന്ന ഈ ഒരു സാധനങ്ങളുടെ അവസ്ഥകൾ നിങ്ങളൊന്ന് നോക്കുക. ഇത് വാഹനത്തിന്റെ ഇന്റർകൂളറാണ്. ഇന്റർകൂളറിൽ നിന്നും അത്യാവശ്യം സാമാന്യമായി നല്ല രീതിയിൽ ഓയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ആ തറയിലോട്ട് വീണാൽ ഇതൊന്ന് ക്ലീൻ ചെയ്യണേ. അപ്പം ഓയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വാഹനത്തിന്റെ എയർ ഫിൽറ്റർ ആണ്. എയർ ഫിൽറ്റർ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എയർ ഫിൽറ്റർ ആണ്. എയർ ഫിൽറ്റർ പ്രോപ്പറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു എയർ ഫിൽറ്റർ തന്നെയാണ്. ഇപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഇന്റർകൂളറിൽ വന്നേക്കുന്ന ഓയിൽ കണ്ടോ? ഈ ഒരു ഓയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല സാഹചര്യങ്ങളിൽ പല രീതിയിൽ വരാം. ഒന്നെങ്കിൽ ടർബോയുടെ കംപ്ലൈന്റ് കൊണ്ടുവരാം, അല്ലെങ്കിൽ ടർബോ കുറേ നാൾ ഓടി ഓടി വരുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഓയിൽ എത്ര നല്ല ടർബോ എന്ന് എത്ര കണ്ടീഷൻ എന്ന് പറഞ്ഞാലും ഇന്റർകൂളറിലേക്ക് വരികയും അത് പയ്യെ കൊണ്ട് ദാ ഇതുപോലെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് കയറുകയും ചെയ്യും. ഇതൊക്കെ നോക്കിയാണെങ്കിൽ അറിയാൻ പറ്റും ഇത് മൊത്തവും ഓയിൽ പറ്റിയിരിക്കുന്നതാണ് കേട്ടോ. ഒരു ഡീസൽ വാഹനത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് വെച്ചാൽ ടർബോ എന്ന് പറയുന്ന ഒരു യൂണിറ്റും അത് കണക്ക് എയർ ഫിൽറ്ററും ആയിരിക്കും. എയർ ഫിൽറ്റർ ഡാമേജ് ആയാലും ടർബോ കംപ്ലൈന്റ് ആവും, ടർബോ കംപ്ലൈന്റ് ആയാലും ഈ കാണുന്ന സാധനങ്ങൾക്കൊക്കെ പണി കിട്ടും. പിന്നെ ഇ ജി ആറിന്റെ ഭാഗത്തോട്ട് വരാം. ഇ ജി ആറിന്റെ ഭാഗത്ത് സെപ്പറേറ്റ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളതാണ്. അപ്പം ടർബോയുടെ കാര്യത്തിലോട്ട് നോക്കിയാണെങ്കിൽ ഇതാ ഓയിൽ അടിച്ചേക്കുന്നുണ്ടോ, നല്ല രീതിയിൽ ഓയിൽ അടിച്ചിരുന്നതാണ്. ഇപ്പൊ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചാണ്, കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാണ്. അപ്പൊ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ടർബോ വരുന്നത്. ജോമെട്രിക് ടർബോ ആണ്, വേരിയബിൾ ജോമെട്രിക് ടർബോ ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. കേട്ടോ, ഓയിലൊക്കെ ഒലിച്ചിറങ്ങിക്കുന്നുണ്ടോ. ഈ ഒരു ടർബോയെ സംബന്ധിച്ച് ടർബോയ്ക്ക് വരുന്ന ആ ഒരു ലൂബ്രിക്കേഷന് വേണ്ടി വരുന്ന ആ ഒരു ഓയിൽ കിറ്റും കാര്യങ്ങളും മറ്റുമൊക്കെ കേടായിട്ട് ദാ ഇതുവഴി, അതായത് ഇതിന്റെ ഇല്ലറ്റ് മാനിഫോൾഡ് പോകുന്ന ഭാഗത്തോട്ട് ഇതേപോലെ ഓയിൽ വരും. അപ്പൊ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ടർബോയുടെ പൂർണ്ണമായ ഒരു എഫിഷ്യൻസി നമുക്ക് കിട്ടത്തില്ല. അതുകൂടാതെ ഓയിലും ഇതുപോലെ നല്ല രീതിയിൽ കയറി ഇന്റർകൂളറിലോട്ട് വരും എന്നുള്ളതാണ്. ഇതുപോലെ ഇന്റർകൂളറിലേക്ക് വരുന്ന ഓയിൽ കണ്ടോ, ഈ ഓയിൽ ഇപ്പൊ ഇന്റർകൂളറിൽ നിന്ന് കുറച്ച് മുമ്പ് വീണയാണ്. അപ്പൊ ഇതുപോലെ ഇന്റർകൂളറിൽ വരുന്ന ഓയിൽ നേരെ വന്ന് കയറുന്നത് ദാ ഈ ഒരു ഇല്ലറ്റ് മാനിഫോൾഡിലോട്ടായിരിക്കും. ഇല്ലറ്റ് മാനിഫോൾഡിൽ വരുന്ന ഓയിൽ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് കയറും എന്നുള്ളതാണ്. നിങ്ങളിതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കി അറിയാൻ പറ്റും, ഇവിടെയൊക്കെ ഓയിലിന്റെ മയം കണ്ടോ, കണ്ടോ ഓയിലിന്റെ മയം കണ്ടോ. അപ്പൊ ഈ ഒരു വണ്ടിയുടെ ഇത്രയും കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ടർബോ കംപ്ലൈന്റ് ആയാൽ ഓയിൽ ഏത് രീതിയിലാണ് ഉള്ളിലേക്ക് കയറുന്നത് എന്നുള്ളത് ജസ്റ്റ് പറയാനാണ്. ടർബോ കേടാകുന്നു, ടർബോയിൽ നിന്ന് ആ ഓയിൽ നേരെ, ടർബോ കേടാകുന്ന വെച്ചാൽ പല രീതിയിൽ കംപ്ലൈന്റ് വരും. ടർബോയുടെ ഇമ്പല്ലർ ഡാമേജ് ആവാം, ഇമ്പല്ലറിന്റെ ഷാഫ്റ്റ് ഒടിഞ്ഞു പോകാം, അല്ലെങ്കിൽ അതിന്റെ കിറ്റ് കംപ്ലൈന്റ് ആയിട്ട് ഓയിൽ നല്ല രീതിയിൽ കയറാം, ചിലപ്പം ടർബോയുടെ ഇമ്പല്ലറൊക്കെ സ്റ്റക്കായിട്ട് കറങ്ങുന്ന എഫിഷ്യൻസി കുറയാം, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ടർബോയ്ക്ക് വരാം. പക്ഷേ ഈ ഒരു വണ്ടിക്ക് വന്നു വെച്ചാൽ കാര്യമായ രീതിയിൽ ഓയിൽ ലീക്കും അതുപോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ ചെറിയ രീതിയിൽ ടർബോ വീക്കും കൂടെയാണ്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇപ്പൊ നമ്മൾ കിറ്റ് മാറാൻ പറ്റുമോ, കോർ മാറാൻ പറ്റുമോ, ടർബോ മൊത്തം മാറണോ എന്നുള്ളത് ടർബോ കൊടുക്കുന്നിടത്ത് ഇപ്പൊ ഞങ്ങൾ ഷാലിക്കാടിലാണ് കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ നമ്പർ താഴെ ഇങ്ങനെ കൊടുത്തേക്കാം. അപ്പം അദ്ദേഹത്തിന്റെ കയ്യിലായിരിക്കും വണ്ടി ടർബോ കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പം അദ്ദേഹമാണ് ടർബോ നമുക്ക് കറക്റ്റ് ചെയ്ത് തരാൻ പോകുന്നത്. അപ്പൊ അത് കണക്ക് തന്നെ ഈ ഒരു ടർബോയിൽ നിന്ന് വരുന്ന ഓയിൽ നേരെ ചെല്ലുന്ന നേരെ കണ്ട നേരത്തെ കണ്ട കണക്ക് ഇന്റർകൂളറിലാണ്. ഇന്റർകൂളറിൽ നിന്ന് നേരെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ടും ഇല്ലറ്റ് മാനിഫോൾഡ് വഴി നമ്മൾ എഞ്ചിൻ്റെ ഉള്ളിലോട്ട് പോകും. പയ്യെ കൊണ്ട് വാൽവിനും പിസ്റ്റൺ ടോപ്പിനൊക്കെ ഡാമേജ് വരികയും അവിടെയൊക്കെ കാർബൺ ഡെപ്പോസിറ്റ് കൂടുകയും പതുക്കെ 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 നമ്മളെ എഞ്ചിൻ കംപ്ലൈന്റ് ആയി തുടങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളിതാ ഈ കാണുന്ന ഭാഗം എന്ന് വെച്ചാൽ ഇ ജി ആറിന്റെ യൂണിറ്റും ഭാഗമൊക്കെയാണ്. ഈ കാണുന്ന സെറ്റ് എന്ന് വെച്ചാൽ ഇ ജി ആർ, അതായത് എക്സോസ്റ്റ് ഗ്യാസ് റീസർക്കുലേഷൻ അല്ലെങ്കിൽ എക്സോസ്റ്റ് ഗ്യാസ് വരുന്ന ലൈനാണ്. ഈ ഒരു ലൈനിലോട്ട് വരുന്ന എക്സോസ്റ്റ് ഗ്യാസിനെ തണുപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ ഈ ഒരു ഇ ജി ആർ കൂളറിൽ ഈ കാണുന്ന ലൈനുകൾ എന്ന് പറഞ്ഞാൽ ഇത് കൂളന്റിന്റെ ലൈനായിരിക്കും. അപ്പൊ ഈ ഒരു ഇ ജി ആർ കൂളറിന്റെ ഇല്ലറ്റ് ഭാഗം, അതായത് ഇതിൻ്റെ സൈലൻസറിൽ നിന്ന് നേരെ ഇതാ ഈ ഒരു മാനിഫോൾഡിൽ നിന്ന് നേരെ എക്സോസ്റ്റ് മാനിഫോൾഡിൽ നിന്ന് ഈ ഒരു ഭാഗത്തൂടെ എക്സോസ്റ്റ് ഗ്യാസ് കയറി തണുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്തൂടെ നേരെ ഇതാ ഈ ഒരു ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു ഭാഗമാണ് നിങ്ങളിതാ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ചിലപ്പം നിങ്ങൾ ചോദിക്കും ഇത് ഡയറക്റ്റ് ചുമ്മാ കയറിയാണോ എന്നുള്ളത്. അല്ല, ഇവിടെ ഒരു കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇതിന്റെ വാൽവ് യൂണിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇ ജി ആർ വാൽവ് യൂണിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്ന ഇ ജി ആർ കൂളറിലോട്ട് ഡയറക്റ്റ് എക്സോസ്റ്റ് ഗ്യാസ് കയറുകയല്ല ചെയ്യുന്നത്. അത് ഒരു ഇലക്ട്രിക്കൽ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു വാൽവ് വഴിയാണ് കയറുന്നത്. അപ്പം അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കാണിച്ചു തരാം. അതിനു മുമ്പ് ആ വാൽവ് കൺട്രോൾ ചെയ്യുന്ന ഒരു യൂണിറ്റാണിത്. ഇതിന്റെ എക്സോസ്റ്റ് ഗ്യാസ് കൃത്യമായിട്ട് ഇതാ ഈ ഒരു ഭാഗത്തൂടെ കയറി വന്നിട്ട് ഇതിന്റെ ഉള്ളിൽ ലോഡായിട്ട് നിൽക്കും. അതേസമയം ദാ ഇവിടെ ഒരു വാൽവ് ഉണ്ടോ, ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് ഓപ്പൺ ആയി കൊടുത്തേരെ, ഒന്നുകൂടെ ഓപ്പൺ ആയി കൊടുത്തേരെ. ഓക്കെ, ഇത് വർക്ക് ചെയ്യുന്ന രീതി ഉണ്ടോ? ഇത് പ്രസ് ചെയ്തില്ലേ ഇത്തരത്തിൽ ഓപ്പൺ ആയി വരുമ്പോഴത്തേക്ക് എക്സോസ്റ്റ് ഗ്യാസ് ഇതാ ഈ ഒരു ഭാഗത്തു കൂടി നല്ല രീതിയിൽ ഈ ഒരു ഇ ജി ആറിന്റെ കൂളിംഗ് സിസ്റ്റത്തിലോട്ട് കയറുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ കാലക്രമേണ ഇപ്പം സ്വാഭാവികമായിട്ടും എക്സോസ്റ്റ് ഗ്യാസിൽ കൂടെ തീർച്ചയായിട്ടും കരി, അതായത് കാർബൺ ഡെപ്പോസിറ്റ് തീർത്തും വരും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ ഒരു കാർബൺ ഡെപ്പോസിറ്റ് പയ്യെ കൊണ്ട് ഇത്തരം ഭാഗങ്ങളിലൊക്കെ അടിഞ്ഞുകൂടി ഇതിൻ്റെയൊക്കെ പ്രവർത്തനം ചിലപ്പോൾ ഇത് പ്രോപ്പറായിട്ട് തുറക്കാൻ പറ്റാത്ത രീതിയിലായി പോകും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് ക്ലോസ് ആവാത്ത രീതിയിലായി പോകും. അത്തരത്തിൽ അത്തരത്തിൽ കാർബൺ ഡെപ്പോസിറ്റ് കൂടാനും ഈ ഒരു കൂളറിന്റെ ഉള്ളിലൊക്കെ ജാമാകാനും ഒക്കെയുള്ള ചാൻസ് കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇ ജി ആർ സിസ്റ്റം പൂർണ്ണമായിട്ടും വർക്ക് ആവത്തില്ല. ഇതൊക്കെ ചെറുതായിട്ട് തുറന്നിരുന്നാൽ തന്നെ വാർണിംഗ് ലൈറ്റ് വരാനും അത് കണക്ക് തന്നെ ടർബോ, ഇതിപ്പം ഒരു ജോമെട്രിക് വേരിയബിൾ ജോമെട്രിക് ടർബോ ആണ്. ഈ ടർബോ പ്രോപ്പറായിട്ട് വർക്ക് ആവാതിരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ഇതാണ് ഇതിന്റെ ഒരു കൺട്രോൾ വാൽവ് വരുന്നത്. ഇ സി എമ്മിൽ നിന്ന് കിട്ടുന്ന ഒരു സിഗ്നൽ അനുസരിച്ചായിരിക്കും ഇത് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത്ര ശതമാനം തുറക്കണം, പൂർണ്ണമായി തുറക്കണോ, ഭാഗികമായി തുറക്കണോ, മൊത്തം തുറക്കണോ എന്നൊക്കെയുള്ള തീരുമാനിക്കുന്നത് ഇ സി എം ആണ്. ഇ സി എം തീരുമാനിക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സോളിനോയിഡ് സ്വിച്ചാണിത്. ഈ ഒരു സോളിനോയിഡ് സ്വിച്ച് ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഇ ജി ആർ യൂണിറ്റിന്റെ മുകൾ ഭാഗത്തായിട്ടാണ്, ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതേപോലെ സീറ്റിങ്ങിലായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഈ ഒരു സോളിനോയിഡ് സ്വിച്ച് വർക്ക് ആവുന്നത് ഇത് ചെറിയ രീതിയിൽ ഇതിൻ്റെ അകത്ത് കറണ്ട് വരാൻ നേരത്ത്, നെഗറ്റീവും പോസിറ്റീവും വരാൻ നേരത്ത് ഈ ഒരു ഷാഫ്റ്റ് ഉണ്ടല്ലോ, ഇതിപ്പം ഫ്രീ ആയിട്ട് പ്രസ് ആവുന്നതാണ് കേട്ടോ. ഫ്രീ ആയിട്ട് പ്രസ് ആവും. പക്ഷേ ഇതിലിപ്പം കറണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് സ്റ്റക്കായിട്ട് നിൽക്കും. അതായത് ഇതൊരു വടി പോലെ ഇങ്ങനെ നിൽക്കും, താക്കാൻ പറ്റത്തില്ല വിരൽ വെച്ചിട്ട്. ഇപ്പം ഞാൻ കാണിക്കാത്ത രീതിയിൽ ഇൻ കേസ് എന്തെങ്കിലും കാരണം വെച്ചാൽ ഷോർട്ടായാൽ ചിലപ്പോൾ തലവേദനയായി പോകും. അപ്പോൾ എന്തായാലും അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഒരു വാൽവ് ഇതാ ഇതുപോലെ ഞെങ്ങി ഓപ്പൺ ആവും. അപ്പം എക്സോസ്റ്റ് ഗ്യാസ് നേരെ ഇ ജി ആർ കൂളറിലോട്ട് കൂടെ കയറി തണുത്തതിന് ശേഷം നേരെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എക്സോസ്റ്റ് ഗ്യാസ് വരുന്നത് കൊണ്ട് തന്നെ ഇതിലൊക്കെ കരി, ഇതാ ഇപ്പം ഈസി കാണുന്നുണ്ടോ, ഇത് കണക്ക് കരിയും കാര്യങ്ങളൊക്കെ അടിഞ്ഞുകൂടാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ, ചാൻസ് എന്നല്ല തീർച്ചയായിട്ടും അടിഞ്ഞ് അടിഞ്ഞുകൂടും. അതുകൊണ്ടാണ് എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിലും ഇ ജി ആർ ഒക്കെ ഒന്ന് ഇളക്കി ക്ലീൻ ചെയ്യണം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കരിയൊക്കെ റിമൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഡെപ്പോസിറ്റ് കൂടാനുള്ള സാധ്യത വളരെയധികം കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു ടർബോ നമുക്ക് സർവീസ് ചെയ്യാൻ കൊടുക്കണം. ഇപ്പം ഇല്ലറ്റ് മാനിഫോൾഡും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. അതിനുശേഷം താണ്ടെ ഇതിൻ്റെ ഇല്ലറ്റ് പോർട്ടുണ്ടല്ലോ, ഇല്ലറ്റ് പോർട്ടിൻ്റെ ഭാഗമൊക്കെ ഒന്ന് വേസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കും. ഒരു കാരണവശാലും പെട്രോളോ കാര്യങ്ങളോ വെച്ചൊന്ന് ക്ലീൻ ചെയ്യരുത്. കാര്യം വെച്ചാൽ എന്തെങ്കിലും കാരണവശാൽ ലിക്വിഡായിട്ട് പോകുന്ന പെട്രോൾ എങ്കിലും രീതിയിൽ ദോഷം ഉണ്ടാക്കിയാണെങ്കിൽ അത് എഞ്ചിനെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നമുക്ക് ഇളക്കി ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കണം. ഓർക്കുക, എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിലും ഇത് കണക്ക് ഇന്റർകൂളർ, ഇതാണ്ട് ഈ കാണുന്നതാണ് ഇന്റർകൂളർ. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി, ഈ കാണുന്നതാണ് ഇതിന്റെ MAP sensor, M A P manifold absolute pressure sensor എന്ന് പറഞ്ഞാൽ, അതായത് മാനിഫോൾഡിൽ ഉണ്ടാകുന്ന പ്രഷർ എത്രത്തോളമാണ് എന്നുള്ളത് കാൽക്കുലേഷൻ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു യൂണിറ്റ് ആണ്. ഈ ഒരു ചെറിയ ഈ ഒരു സംവിധാനം ഉണ്ടല്ലോ, ഇത് ഓയിലൊക്കെ കയറിയിട്ട് കൃത്യമായിട്ട് സെൻസ് ചെയ്യാതെ വരുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ കരിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് കൃത്യമായിട്ട് സെൻസ് ചെയ്യാതെ വരുന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വണ്ടിക്ക് വലിവും കാര്യങ്ങളൊക്കെ കുറവ് കാണിക്കുകയും ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് സ്മോക്കോ അതല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് സ്മോക്കൊക്കെ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ E G R intercooler, MAP sensor, airflow sensor അത്തരത്തിൽ ക്ലീൻ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ M A P sensor, manifold absolute pressure sensor കൃത്യമായിട്ട് ഇളക്കി ക്ലീൻ ചെയ്യാൻ, അത് ഡബ്ല്യു ഡി ഫോർട്ടിയിലോ പെട്രോളിലോ ഡീസലിലോ മണ്ണെണ്ണയിലോ ചെയ്യരുത്. ചെയ്യാനുള്ളത് കൃത്യമായിട്ട് ത്രോട്ടിൽ ബോഡി ക്ലീനറോ അല്ലെങ്കിൽ കാർബറേറ്റർ ക്ലീനറോ വാങ്ങിച്ചു മാത്രം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് ഈ ഫിൽട്ടർ കേസിന്റെ കൂടെ വരുന്ന ഒരു സംവിധാനമാണ് M A F, mass air flow sensor എന്ന് പറയുന്നത്. ഇതിലെന്ന് വെച്ചാൽ രണ്ട് രീതിയിലുള്ള സംവിധാനം ഉണ്ടായിരിക്കും. ഒന്നെന്ന് വെച്ചാൽ ഇൻടേക്ക് എയർ ടെമ്പറേച്ചറും അത് കണക്ക് തന്നെ മാസ് എയർ ഫ്ലോ സെൻസറും. അതായത് ഉള്ളിലേക്ക് എത്രത്തോളം എയറിനെ വലിക്കുന്നുണ്ട്, ആ വലിക്കുന്ന എയറിന്റെ ടെമ്പറേച്ചർ എത്രയാണ് എന്നുള്ളത് നോക്കുന്നത് ഈ ഒരു സെൻസറാണ്. ഇതിന്റെ രണ്ട് പത്തിന്റെ ബോൾട്ട് ഇളക്കിയാണെങ്കിൽ ഇത് ഊരി വരും. ഇത് മുൻപിൽ നിന്നും പിറകിൽ നിന്നും, അതായത് അതിന്റെ ഈ ഒരു ഉൾഭാഗത്ത് നിന്നും അത് കണക്ക് തന്നെ ഈ ഒരു ഭാഗത്ത് നിന്നും നമുക്ക് കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ത്രോട്ടിൽ ബോഡി ക്ലീനറോ അല്ലെങ്കിൽ കാർബറേറ്റർ ക്ലീനറോ വെച്ച് അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം വളരെ നൈസായി ഇത്തിരി എയർ അടിച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ഈ ഒരു വാഹനം സംബന്ധിച്ച് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ കയ്യിലിരിക്കുന്ന ഡീസൽ വാഹനത്തിന് ഇത്തരത്തിലുള്ള സാധനങ്ങൾ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിൽ ഇതെല്ലാം ഇളക്കി ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഇടുകയാണെങ്കിൽ നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി പറയാം, നിങ്ങൾ നല്ല രീതിയിലാണ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നതുണ്ടെങ്കിൽ, അതായത് ഒരുപാട് കാല് കൊടുത്ത് ഓടിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള വിഷയങ്ങളൊന്നും ഇല്ലാതെ ഹൺഡ്രഡ് പെർസെന്റ് പക്കായിട്ട് നിങ്ങൾക്ക് ഈ വണ്ടി യൂസ് ചെയ്യാൻ പറ്റും. പലരും പലതും പറയും, അത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല, അത് അപ്പിടി ഇപ്പിടി എന്നൊക്കെ പലരും പലതും പറയും. പക്ഷെ അത് ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.